മലയാളത്തിൽ പശ്ചാത്തല സംഗീതത്തിന് പുതിയ മാനങ്ങൾ നൽകിയ പ്രതിഭയാണ് എം ബി ശ്രീനിവാസൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ നവസിനിമയുടെ പ്രത്യേകത ഗാനങ്ങളോട് കാട്ടിയ വിമുഖതയായിരുന്നു. അവയുടെ സ്ഥാനത്ത് അർത്ഥമാനങ്ങളുള്ള പശ്ചാത്തല സംഗീതം വന്നു. നാഴികക്കല്ലുകളായ പല ചിത്രങ്ങളുടെയും പശ്ചാത്തല സംഗീതം സൃഷ്ടിച്ചത് എം ബി എസ് എന്നറിയപ്പെട്ടിരുന്ന എം ബി ശ്രീനിവാസനായിരുന്നു.
അദ്ദേഹം ഒരു music director മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു ഒരു ഇൻ്റലക്ച്വലായിരുന്നു. മ്യൂസിഷ്യൻസിൻ്റെയും അതുപോലെ മറ്റാളുകളുടെയും നല്ല സുഹൃത്തായിരുന്നു. അതുപോലെ തന്നെ നല്ല cinema ഉണ്ടാക്കുന്ന ആളുകളുടെ സുഹൃത്തായിരുന്നു. ജോൺ എബ്രഹാം, ഇവിടെ നമ്മുടെ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ cinema അദ്ദേഹത്തിന് music കമ്പോസ് ചെയ്തിരുന്ന ആളായിരുന്നു. ശബ്ദം കൊടുക്കുന്ന പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റാണ് ശബ്ദം കൊടുക്കാതിരിക്കുന്നത്. അപ്പം ഈ സൈലൻസ് എന്ന് പറയുന്നത് എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ഒരാളായിരുന്നു എം ബി ശ്രീനിവാസൻ എന്ന് പറയുന്നത്.
ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ പശ്ചാത്തല സംഗീതത്തിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപം നൽകിയിട്ടുള്ള ഒരു സംഗീതജ്ഞനാണ് M B Sreenivasan. M B എസിൻ്റെ നമ്മൾ പറയുന്ന തിയേറ്ററിൽ നമ്മൾ കണ്ടിട്ടുള്ള കമേഴ്ഷ്യലായിട്ടുള്ള സിനിമയിൽ ഏറ്റവും മികച്ച സംഗീതം, പശ്ചാത്തല സംഗീതം അദ്ദേഹം കൊടുത്തിട്ടുള്ള സിനിമകൾ ഒരുപാടുണ്ട്. അതിലൊരു cinema, ഏറ്റവും പോപ്പുലറായിട്ടുള്ള cinema ഉൾക്കടലാണ്.
ഉൾക്കടൽ എന്ന സിനിമയിലാണ് ഏറ്റവും നല്ല music, ഏറ്റവും നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ ഉള്ളത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അദ്ദേഹം നമ്മുടെ ഒരു ഒരു എപ്പോഴും സഹയാത്രികനായിരുന്നു. ആ യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഥ ആദ്യം പറയുന്നതെന്ന് വരെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇന്നതാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് അത് മനസ്സിലായിക്കൊണ്ടേയിരിക്കും. തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അദ്ദേഹം film മേക്കിങ്ങിൻ്റെ തന്നെ ഭാഗമായിരുന്നു.
എം ബി എസ് സമർത്ഥമായി ഉപയോഗിച്ചൊരു ചിത്രമാണ് വിട പറയും മുമ്പേ. സേവ്യർ എന്ന് പറയുന്ന നെടുമുടി വേണുവിൻ്റെ കഥാപാത്രത്തിന് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ഒരു തീം music സരോദും സിത്താറും കൂടി ചേർത്തിട്ടുള്ള ഒരു ഒരു കപ്പിൾ ഇൻസ്ട്രുമെൻറ്റ് ഫോർമേഷനാണ്. ഈ തീം ഉപയോഗിക്കുമ്പോൾ പല സമയത്തും സേവിയറിൻ്റെ അസാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഈ സംഗീതം കൊണ്ട് സേവിയറിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സങ്കേതം ഉപയോഗിച്ചിട്ടുള്ള ആൾ എം ബി ശ്രീനിവാസനാണെന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റും.
എം ടിയുടെ നിർമാല്യം എം ബി ശ്രീനിവാസൻ്റെ പശ്ചാത്തല സംഗീത മികവിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. കെ രാഘവൻ മാസ്റ്റർ ഈണം നൽകിയ ഓമനാലുണ്ണിയുടെ എന്ന് തുടങ്ങുന്ന ഗാനത്തിൻ്റെ സംഗീതം അതിവിദഗ്ധമായി ഹൃദയ ദ്രവീകരണ ശക്തിയോടെ എം ബി എസ് ചിത്രത്തിൽ പ്രയോഗിച്ചു.
മുറ്റത്തൂരുണ്ണീടെ പറ്റടി കാണാഞ്ഞേ തെറ്റാതെ നിത്യം ഭജിച്ചു കൊതിച്ചമ്മ വഴിയിലത്താണി കെട്ടിക്കാമെന്നച്ഛൻ ദാഹവെള്ളവും പാരിക്കാമെന്നമ്മ.
ഇറങ്ങാൻ.
മിണ്ടരുത്. മിണ്ടിയാൽ എല്ലാത്തിനെയും അരിഞ്ഞായും.
ക്ഷമിച്ചു, ഒരുപാട് ഞാൻ ക്ഷമിച്ചു. ഇതും ഞാൻ ക്ഷമിക്കണോ നാരായണി?
എങ്ങട്ടാ? എങ്ങോട്ടുമില്ല.
അതിൽ തന്നെ മലയാളത്തിൽ ഈ തീം മ്യൂസിക്കിനെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് ആദാമിൻ്റെ വാരിയെല്ല് എന്ന് പറയുന്ന സിനിമയാണ്, കെ ജി ജോർജിൻ്റെ ആദാമിൻ്റെ വാരിയെല്ല്. അതിൽ സുഹാസിനിയും ശ്രീവിദ്യയും സൂര്യയും അവതരിപ്പിക്കുന്ന മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് അവരുടെ സ്വഭാവ വിശേഷങ്ങൾക്കും മൂഡിനും വ്യക്തിത്വത്തിനും ഒക്കെ അനുസരിച്ചിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള തീംസ് നൽകിയിട്ടുള്ളത് എം ബി ശ്രീനിവാസനാണ്.
അതിനകത്ത് ശ്രീവിദ്യ ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പണക്കാരിയായ ഒരു സ്ത്രീയായിട്ടാണ്. അവർ അതിനകത്ത് സംഗീതം എന്ന് പറയുന്നത് വാസ്തവത്തിൽ കൂൾ ജാസ് എന്ന് പറയും. ജാസ് മ്യൂസിക്കാണ് അതിനകത്ത് ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും സജീവമായി അദ്ദേഹം പശ്ചാത്തല സംഗീത സംവിധാന രംഗത്ത് വിഹരിച്ചിരുന്നു. ഒരേ തീം not രണ്ട് പ്രമുഖ ചിത്രങ്ങൾക്ക് പ്രയോഗിച്ച ചരിത്രവും അദ്ദേഹത്തിനുണ്ട്.
ആ മ്യൂസിക്കിൻ്റെ ആപ്ലിക്കേഷൻ എത്ര ഭംഗിയായിട്ടറിയാവുന്ന ഒരു കമ്പോസർ എന്ന് പറയുന്നത് മലയാളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പശ്ചാത്തല സംഗീതം കൊണ്ട് ശരിക്കും വിപ്ലവം സൃഷ്ടിച്ച ആൾ ശ്രീ ഇളയരാജയാണ്. എത്രയെത്ര ഈണങ്ങൾ, എത്രയെത്ര ഭാവങ്ങൾ.
புதுராகம் படைப்பதாலே நானும் இறைவனே.
അദ്ദേഹത്തിൻ്റെ ആദ്യകാല ചിത്രങ്ങൾ അന്നക്കിളി അല്ലെങ്കിൽ പതിനാറ് വയതിലെ.
ഇന്ത്യൻ ചലച്ചിത്ര സംഗീതത്തിലെ രണ്ടാം വിപ്ലവം എ ആർ റഹ്മാനിൽ തുടങ്ങുന്നു. എല്ലാ അർത്ഥത്തിലും റോജയിൽ തുടങ്ങി വിണ്ണൈ താണ്ടി വരുവായിലെ മനോഹര ഗാനങ്ങളിൽ വരെ ആ പ്രതിഭാസ്പർശം നിറഞ്ഞു നിൽക്കുന്നു.
ഇപ്പോൾ റോജ എന്ന സിനിമയുടെ സംഗീ റീ റെക്കോർഡിങ് അനുഭവം ഭയങ്കര അപാരം. കാരണം അന്ന് വരെ നമ്മൾ കേൾക്കാത്ത ഒരു കോമ്പോസിഷനും മിക്സിങ്ങും ഇൻസ്ട്രുമെൻറ്റേഷനൊക്കെ കേട്ടിട്ട് ഞാനൊക്കെ ഭയങ്കരമായിട്ട് ആ cinema കാണുന്ന സമയത്ത് നമ്മൾ കേൾക്കാത്തൊരു സംഭവമായിരുന്നു കേട്ടതും അത് ഭയങ്കരമായിട്ട് നമ്മളെ ഉയർത്തിയിരുന്നു.
ഇന്ന് ഞാൻ ഏറ്റവും അധികം റെസ്പെക്റ്റ് ചെയ്യുന്ന, ഒരുപക്ഷെ ആരാധിക്കുന്ന എന്നുള്ള വാക്ക് വേണമെങ്കിൽ പറയാം, പഠിക്കാൻ ശ്രമിക്കുന്ന റഹ്മാൻ്റെ സംഗീതം തന്നെയാണ്. അദ്ദേഹം പശ്ചാ അദ്ദേഹം ചെയ്ത പശ്ചാത്തല സംഗീതം തീർച്ചയായും പഠന വിധേയമാക്കേണ്ടതാണ്.
ഇന്ത്യൻ ഫിലിംസിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലയാളം ഫിലിംസിൽ ഈ ഒരു ലക്ഷറി ഇവിടുത്തെ മ്യൂസിഷ്യൻസിന് ഇല്ലയെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം തിയേറ്ററിൽ ഒരു നിമിഷത്തെ സൈലൻസ് വരാണെങ്കിൽ കൂവാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു ഒരു വ്യൂയിങ് കൾച്ചർ ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ട് അവർക്ക് എല്ലാ ഫില്ലിംഗ് എന്ന് പറയും, എല്ലാ സ്ഥലങ്ങളെയും ഫില്ല് ചെയ്യാനൊരു ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കും. ടോട്ടലി പോപ്പുലേറ്റഡ് ആയിരിക്കും music. അങ്ങനെയുള്ള സമയങ്ങളിൽ music നോയ്സായിട്ട് മാറിപ്പോകും.
ഈ മെട്രോ സിറ്റീസിലൊക്കെയുള്ള ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ സൈലൻസ് കണ്ടാൽ കൂവുകയോ ഷൗട്ട് ചെയ്യുകയോ ചെയ്യുന്നൊരു ഒരു കാരണം അവരുടെ ഒച്ചയാണ് അവിടെ കേൾക്കേണ്ടതെന്ന് അവർ തെറ്റിദ്ധരിക്കുകയോ അങ്ങനെ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു.